എല്ലാവർക്കും നമസ്കാരം ഞാൻ ഈ പ്രസ് കോൺഫറൻസ് തീരുമാനിച്ചത് നരേന്ദ്രമോദിജി കഴിഞ്ഞ ഒരു ഓണത്തിന് മുമ്പ് ഒരു ഓണം സമ്മാനമായിട്ട് ജി എസ് ടി റിഫോംസും ഒരു നെക്സ്റ്റ് ജനറേഷൻ ജി എസ് ടി അദ്ദേഹം അനൗൺസ് ചെയ്തതിനെ കുറിച്ചായിരുന്നു ഈ പ്രസ് കോൺഫറൻസ് പക്ഷേ ഇവിടെ വരുന്ന മുമ്പ് ഞാൻ ഒരു നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടു വായിച്ചു അദ്ദേഹം ഇന്നലെ എവിടെയോ ഏതൊരു പ്രോഗ്രാമിൽ പറഞ്ഞതാണ് ബി ജെ പിക്ക് കിട്ടുന്ന എല്ലാ വോട്ടും കേരളത്തിന്റെ കൾച്ചറിനെ തകർക്കുമെന്ന് അദ്ദേഹം ഇന്നലെ പറഞ്ഞു അപ്പോ അതിന്റെ ഒരു മറുപടി ആയിട്ടാണ് ഞാൻ തുടക്കത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഇന്നലെ ഇന്ന് നോക്കുമ്പോൾ കേരള ഇന്ത്യേന്റെ ഭാഗമല്ലേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏതോ വേറെ ഇമാജിനറി വേൾഡിലാണോ ഇന്ത്യ രാജ്യത്തിൽ ബി ജെ പി ഭരിക്കുന്ന എത്രയോ സംസ്ഥാനങ്ങളുണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ പതിനാല് പത്തൊമ്പത് ഇരുപത്തിനാല് ജനങ്ങൾ ഈ ജനാധിപത്യ സംവിധാനത്തിന്റെ വഴിയിൽ ആ മാർഗം വഴി നരേന്ദ്രമോദിജിക്ക് മൂന്ന് മാൻഡേറ്റ് കിട്ടി ബി ജെ പിക്ക് മൂന്ന് മാൻഡേറ്റ് കിട്ടി എന്നിട്ട് ഈ കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം ഇന്ത്യ എവിടെ എങ്ങോട്ട് കുതിച്ച് പോയി എന്ന് ജനങ്ങൾക്ക് എവിടെയായിരുന്നു ഇന്ത്യ രണ്ടായിരത്തി പതിനാലില് ഇന്ന് എവിടെയാണ് ഇന്ത്യ ലോകത്തിന്റെ നാലാം നമ്പർ ഇക്കോണമി ഏറ്റവും സ്പീഡിൽ പോകുന്ന ഇക്കോണമി ഇതെല്ലാം ബി ജെ പിക്ക് വോട്ട് കൊടുത്ത് ജനങ്ങള് ചെയ്ത ഒരു മാറ്റമാണ് നമ്മുടെ രാജ്യത്ത് കാണുന്നത് അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാൻ ഒരു ആഗ്രഹം ജനങ്ങളെ വിഡ്ഢിയാക്കരുത് ഈ പഴയ തല്ലിപ്പൊളി ഒരു നെറേറ്റീവ് ഉണ്ടല്ലോ കേരള കൾച്ചർ കേരള മോഡൽ ഇതുവരെ നടന്നത് കേരള കൾച്ചറും ആയിരുന്നില്ല കേരള മോഡലും ആയിരുന്നില്ല അത് സി പി എം കൾച്ചർ ആയിരുന്നു കോൺഗ്രസ് കൾച്ചർ ആയിരുന്നു സി പി എം മോഡലായിരുന്നു കോൺഗ്രസ് മോഡലായിരുന്നു ബി ജെ പി മുമ്പോട്ട് വയ്ക്കുന്നൊരു കാഴ്ചപ്പാട് വികസിത കേരളം ആണ് കേരള മോഡൽ ഇവിടുത്തെ രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഈ വികസിത കേരളം എന്ന ഒരു ലക്ഷം കിട്ടാൻ പറ്റു അപ്പോ ഞാൻ കൃത്യമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയുന്നു പത്തു കൊല്ലം നിങ്ങൾ ഭരിച്ചു ജനങ്ങൾ വിശ്വസിച്ചു അവസരം തന്നു നിങ്ങൾ ഭരിച്ചു ഇനി വേണ്ടാത്ത ഓരോരോ ഇഷ്യൂസ് ഇഷ്യൂസല്ല മുമ്പോട്ട് വയ്ക്കേണ്ടത് നിങ്ങൾ പത്തു കൊല്ലം എന്ത് ചെയ്തു പോലീസ് ബ്രൂട്ടാലിറ്റിനെ കുറിച്ച് സംസാരിക്കൂ ആശാവർക്കേഴ്സിന്റെ ശമ്പളം വർദ്ധിക്കാൻ കഴിയുന്നില്ല അതിനെ കുറിച്ച് സംസാരിക്കൂ ഗവൺമെന്റ് ജീവനക്കാർക്ക് ശമ്പളം പെൻഷൻ കൊടുക്കുന്നില്ല അതിനെ കുറിച്ച് സംസാരിക്കൂ നിങ്ങളുടെ പത്തു കൊല്ലം സർക്കാരിന്റെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കാൻ ധൈര്യമുണ്ടാവണം എന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനങ്ങളെ വെഡിയാക്കി ശ്രദ്ധ തിരിക്കാൻ നോക്കരുത് അതൊന്ന് രണ്ടാമത്തത് ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തുടങ്ങിയ ഒരു ഇഷ്യൂ ആണെന്ന് ഞാൻ പറയുന്നു സി പി എം ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും കോ ബി ജെ പി ഭരിച്ചാൽ എന്താണ് വ്യത്യാസം ജനങ്ങൾക്ക് എന്താണ് അതിന്റെ ഗുണം കിട്ടുന്നത് ഈ ജി എസ് ടി വഴി നമുക്കൊന്ന് ഇതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം ജി എസ് ടി രണ്ടായിരത്തി പതിനാറിൽ പാർലമെന്റ് പാസ് ചെയ്തപ്പോൾ ഇതിനെതിരെ സംസാരിച്ച് ഒപ്പോസ് ചെയ്തത് സി പി എമ്മും കോൺഗ്രസ് ആയിരുന്നു അവര് പറഞ്ഞത് ഗബ്ബർ സർവീസ് ടാക്സ് എന്ന് പറഞ്ഞു ഗബ്ബർ സിംഗ് ടാക്സ് അതിനെ കുറിച്ച് ചെറിയ ബിസിനസിൽ ഉള്ളില് ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തിട്ടും അവരെ മിസ്ലീഡ് ചെയ്യാൻ നോക്കിയ കോൺഗ്രസ് പാർട്ടിയും സി പി എമ്മും ഇതിനെ കുറിച്ച് ആരും മറന്നിട്ടില്ല രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്ര മോദിജി അന്ന് പറഞ്ഞു ഇന്ന് അദ്ദേഹം അത് ചെയ്ത് കാണിച്ചു ഈ ടാക്സ് സെറ്റിൽ ആവുമ്പോൾ കംപ്ലയൻസ് കൂടുതലാവുമ്പോൾ ബിസിനസ്സിന് ഗുണം ചെയ്യും ഒരു അഞ്ച് ആറ് ഏഴ് എട്ട് കൊല്ലം കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റ് കുറയും എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞു രണ്ടായിരത്തി പതിനാറിൽ എന്നിട്ടും കോൺഗ്രസും സി പി എമ്മും ഇത് ഗബ്ബർ സിംഗ് ടാക്സ് ആണെന്ന് ഗബ്ബർ സിംഗ് ടാക്സ് ആണെന്ന് ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യാനും ജനങ്ങളെ വിഡ്ഢാക്കാൻ നോക്കി ഇന്ന് എന്താണ് സ്ഥിതി പത്ത് കൊല്ലം അധ്വാനിച്ച് ഇക്കോണമീനെ ഈ ലെവലിൽ കൊണ്ടുവന്ന് ഫിസ്കൽ ഡെഫസിറ്റിനെ കമ്മിയാക്കി ഇൻഡിപ്പെൻഡൻറ്റ് ഇന്ത്യൻ്റെ ഹിസ്റ്ററിയിൽ ആദ്യമായൊരു സർക്കാറാണ് ഇൻകം ടാക്സ് എക്സംഷൻ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ഇൻകം ടാക്സ് എക്സംഷൻ കൊടുക്കുന്ന ഒരു സർക്കാർ മരുന്നും ഭക്ഷണത്തിൽ സീറോ പെർസെൻറ് ജി എസ് ടി സാധാരണക്കാരുടെ എസെൻഷ്യൽ കമോഡിറ്റീസിന് അഞ്ചു പെർഷന്റ് ജി എസ് ടി കൊണ്ടുവന്നു മുമ്പോട്ട് വെക്കുന്നത് അപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കോൺഗ്രസുകാർക്ക് രാഹുൽ ഗാന്ധിക്ക് ഒരു ധൈര്യം ഉണ്ടെങ്കിൽ ഇതിനെ കുറച്ച് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാവണം ആരാണ് ഇക്കോണമീനെ എവിടെ എങ്ങോട്ട് കൊണ്ടുപോയി ട്രാൻസ്ഫോം ചെയ്തത് എന്നിട്ട് അതേസമയം ഇൻകം ടാക്സ് റിലീഫ് കൊടുക്കുമ്പോൾ ജി എസ് ടി കമ്മിയാക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൽ എന്താണ് സ്ഥിതി ഏറ്റവും കൂടുതൽ വിലക്കേറ്റം നമ്മുടെ കേരളത്തിലാണ് ഇത് ഞാനല്ല പറഞ്ഞത് ഓഫീസ് ഓഫ് സ്റ്റിസ്റ്റിക്സാണ് പറയുന്നത് ഈ വിലക്കേറ്റം എന്ന് പറഞ്ഞാൽ പാവങ്ങൾക്കും സാധാരണക്കാർക്കും ഒരു ഇൻഡയറക്ട് ടാക്സ് ആണ് അവരാണ് ഇതിന്റെ അതിൻ്റെ ഒരു ബർഡൻ സഹിക്കുന്നത് അപ്പോൾ ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഞാൻ പറയുന്നു രാഹുൽ ഗാന്ധിയോട് പറയുന്നു നിങ്ങൾ വേ വേണ്ടാത്ത ഇഷ്യൂസും വോട്ട് ചോരിയും ബി ജെ പി കൊടുക്കുന്ന വോട്ട് കേരള കൾച്ചറും ഇതിനെക്കുറിച്ചൊന്നും ജനങ്ങളെ പറഞ്ഞ് വിഡ്ഢിയാക്കാൻ നോക്കരുത് ആര് ജനങ്ങൾ വിശ്വസിച്ചൊരു അവസരം കൊടുത്തപ്പോൾ ആരാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് ആരാണ് അധ്വാനിച്ചത് ആരാണ് അവർക്ക് ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്നത് ഇതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് കാർഡ് ഞാൻ ചാലഞ്ച് ചെയ്യുന്നു മുഖ്യമന്ത്രിയോട് മുമ്പോട്ട് വയ്ക്കും അങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ വെറുതെ അയ്യപ്പ സംഗമവും വേണ്ടാത്ത ഇഷ്യൂസിലെല്ലാം ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ നോക്കണ്ട നോക്കരുത് ഈ എലക്ഷൻ വികസനത്തിനെ കുറിച്ചായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പും അസംബ്ലി ഇലക്ഷൻ അതിനെ കുറിച്ച് സംസാരിക്കാൻ ധൈര്യം ഉണ്ടാവണം ഫാക്ട് ഉണ്ടാവണം ട്രാക്ക് റെക്കോർഡ് ഉണ്ടാവണം നരേന്ദ്രമോദിജി ചെയ്ത കാര്യങ്ങളും മറ്റേ ബി ജെ പി സംസ്ഥാനത്തിൽ നടക്കുന്ന ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ഞങ്ങൾ സംസാരിക്കും തെളിവ് മുമ്പോട്ട് വയ്ക്കും ഈ ജി എസ് ടി ഇൻകം ടാക്സ് റിലീഫും ഇവിടെ നടക്കുന്ന വിലക്കേറ്റോ ഇതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ മുമ്പോട്ട് വെച്ച് ജനങ്ങളിൽ ഈ സത്യം അവരുടെ മുമ്പിൽ അവതരിപ്പിക്കും ഇതാണ് പറയാനുള്ളത് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ അല്ല നോക്കൂ ഇന്ത്യ രാജ്യത്തിൽ ജി എസ് ടിന്റെ ഗുണം എല്ലാവർക്കും കിട്ടും പക്ഷെ നമ്മുടെ ഈ സംസ്ഥാനത്തിൽ ജി എസ് ടി കമ്മിയാവുമ്പോൾ ഇവിടെ വിലക്കയറ്റം കൂടുതലാവുന്നു ആ വിലക്കയറ്റം എന്തിനാണ് കൂടുതലാവണതെന്ന് നിങ്ങൾ ചോദിക്കണം ഇവിടെ എല്ലാ ഫുഡ് കമോഡിറ്റിയും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നു ഇവിടുത്തെ ഡീസലും പെട്രോളിന്റെ എക്സൈസ് ഡ്യൂട്ടി കമ്മിയാക്കാൻ സർക്കാർ തയ്യാറല്ല അപ്പോ വിലക്കേറ്റം കൂടുമ്പോൾ ഈ ജി എസ് ടിന്റെ ഗുണം ഇവിടെ കിട്ടില്ല ഈ വിലക്കേറ്റം ഇവരുടെ ഒരു ഫ്ലോഡ് ഇക്കണോമിക് പോളിസീസും ഒരു ഷോർട്ട് സൈറ്റഡ് ഗവർണൻസും കഴിവില്ലായമ്മ ഞാൻ ഈ നമ്മൾ തിരുവനന്തപുരത്ത് ഒരു കർഷക സമരത്തിൽ പങ്കെടുക്കുമ്പോൾ അവിടെ ആരോ എന്നോട് പറഞ്ഞു സി പി എമ്മിന്റെ ഒരു മന്ത്രി പറയുന്നു ഞങ്ങൾക്ക് എന്തിനാണ് ഇവിടെ കൃഷി ആവശ്യമില്ല നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നു അങ്ങനെ വിചാരിക്കുന്നവർക്ക് എന്താണ് നമ്മൾ പറയുമ്പോ വെട്ടിത്തരമാണോ അവർക്ക് ജനങ്ങൾ കഷ്ടങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഒരു പിന്നെ എന്താണ് ഒരു എന്താണ് താല്പര്യം ഇല്ല എന്നാണോ അപ്പോൾ ഇത് ഇത് ഒരു ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് ഞാൻ മാധ്യമ സുഹൃത്തുക്കളും എല്ലാവരോടും ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥന ഇതെല്ലാം ഇക്കോണമി ഗവർണൻസ് എല്ലാം ജനങ്ങളാഗ്രഹിക്കുന്നത് അഞ്ച് കൊല്ലം ഒരു ഒരു ഗവണ്മെന്റിന് ഒരു അവസരം കൊടുക്കുമ്പോൾ അവർ വിശ്വസിക്കുന്നതാണ് ഈ ഗവൺമെൻറ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കും ഞങ്ങൾക്ക് വേണ്ടി നല്ല പോളിസീസും പദ്ധതികൾ ഗവർണൻസ് നന്നാവും ഞങ്ങളുടെ വിലയെല്ലാം കമ്മിയാവും ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കേരള കൾച്ചറിന്റെ കസ്റ്റോഡിയൻ ആരാക്കിയത് അത് ജനങ്ങൾ തീരുമാനിക്കും അതിന് ഒരു സി പി എമ്മിന് മുഖ്യമന്ത്രി ഒന്നും അല്ല അത് അത് നോക്കൂ ഇതെല്ലാം ഒരു സൊഫസ്റ്റിക്കേറ്റഡ് കൺസംഷൻ ഇക്കോണമിന്റെ ഇക്കണോമിക് മോഡലിംഗ് അല്ലേ വില കുറയുമ്പോൾ കൺസംഷൻ കൂടും ഇതിൽ ഞാൻ ആരെയും കൺഫ്യൂസ് ചെയ്യാൻ പറയുന്നില്ല ഇക്കണോമിക് തിങ്കിങ്ങിൽ ഇൻവെസ്റ്റ്മെന്റ് ഡ്രിവിൺ ഗ്രോത്തും ഉണ്ട് കൺസംഷൻ ഡ്രിവിൺ ഗ്രോത്തും ഉണ്ട് കൺസംഷൻ ഡ്രിവിൻ ഗ്രോത്തിന് ഇക്കോണമി ഒരു ലെവലിൽ എത്തണം ഇക്കോണമി ഒരു ഒരു സ്ട്രെങ്ത് ഉണ്ടാവണം അതാണ് കഴിഞ്ഞ പത്ത് പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദി ചെയ്തിരിക്കുന്നത് നോക്കൂ ഇത് എല്ലാവരും മറന്നൊന്നും അറിയില്ല യു പി എന്റെ കാലത്ത് ലാസ്റ്റ് സിക്സ് ഇയേഴ്സ് യു പി എന്റെ ലാസ്റ്റ് സിക്സ് ഇയർ ഇരുപത്തിനാല് ക്വാർട്ടർ വിലക്കയറ്റം എല്ലാ ക്വാർട്ടറിലും കൂടുന്ന ഒരു സ്ഥിതിയായിരുന്നു പതിനഞ്ച് ക്വാർട്ടറിൽ ഗ്രോത്ത് ഡിക്ലൈൻ ആയിരുന്നു ആര് യു പി എ ഭരിച്ചപ്പോ സമയത്ത് ഇതാരും മറന്നിട്ടില്ലേ ആ ഒരു കുഴിന്നാണ് നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിനാലിന് ഇതുവരെ കൊണ്ടുവച്ചിരിക്കുന്ന ഇക്കോണമിനെ ഇൻകം ടാക്സ് എക്സംഷൻ പന്ത്രണ്ട് ലക്ഷം വരെ ഇത് ഇൻഡിപെൻഡന്റ് ഇന്ത്യന്റെ ഹിസ്റ്ററിയിൽ ഇത് ഉണ്ടായിട്ടില്ല സീറോ പെർസെന്റ് ജി എസ് ടി അഞ്ചു പെർസെന്റ് ജി എസ് ടി എസൻഷ്യലും മരുന്നും ഭക്ഷണത്തിനും ഇതൊരു വലിയൊരു മാറ്റം എന്നിട്ട് ഇത് ആരാണ് ഇത് ചെയ്ത് ചെയ്തത് ഇന്ത്യൻ്റെ ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ ബി ജെ പി എൻ ഡി എക്ക് വോട്ട് കൊടുത്ത ജനങ്ങളാണ് ഈ മാറ്റം കൊണ്ടുവന്നത് എന്നിട്ട് ഇതെല്ലാം നടക്കുമ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു ബി ജെ പിക്ക് എല്ലാ വോട്ടും പോകുന്നത് കേരള കൾച്ചറിന്റെ എതിരെയാണെന്ന് ആരെയാണ് വിട്ടിയാക്കുന്നത് ആ സമ്മേളനം കഴിഞ്ഞു ആ അല്ല അത് ജി എസ് ടി കൗൺസിലുണ്ടല്ലോ അതിൽ ജി എസ് ടി കൗൺസിൽ ഒരു ഫെഡറൽ കൗൺസിൽ അല്ലേ അതിൽ സ്റ്റേറ്റ് ഫൈനാൻസ് മിനിസ്റ്ററും ഉണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഫൈനാൻസ് മിനിസ്റ്റർ ഉണ്ട് അവർ തീരുമാനിക്കും അത് എന്താണ് ചെയ്യേണ്ടത് അങ്ങനെ ഉണ്ടാവോ ഇല്ലയോന്ന് എൻ്റെ ഞാൻ കുറച്ചൊരു എക്കണോമിക് തിങ്കിങ് പഠിച്ചൊരാളാണ് ഞാൻ എൻ്റെ ഒരു ആൻറ്റിസിപ്റ്റേഷൻ അങ്ങനെ ഒരു ഷോർട്ട് ഫോൾ ഉണ്ടാവില്ല കാരണം റേറ്റ്സ് കുറയുമ്പോൾ കൺസംഷൻ കൂടും അഫോർഡബിലിറ്റി കൂടുമ്പോൾ കൺസംഷൻ കൂടും അതാണ് അതിൻ്റെ ഒരു ഗ്രാഫ് ഇക്കണോമിക് എക്കണോമറ്റിക്സിൽ ഒരു ഗ്രാഫ് ഉണ്ട് അഫോർഡബിലിറ്റി ആൻഡ് ഗ്രോത്ത് അത് നമ്മൾ കാണും ഇല്ലെങ്കിൽ അത് ജി എസ് ടി കൗൺസിലത് തീരുമാനിക്കും അതിൻ്റെ എന്താണ് പരിഹാരം അല്ല നോക്കു അത് അവർ ചെയ്യട്ടെ ഞാനെന്തിനാ ഇന്ന് പറന്ന് അവരെ കുറിച്ച് കടം വാങ്ങുന്നു അഞ്ചര ലക്ഷം കോടീന്റെ കടം തലയിൽ വെച്ച് പോകുന്നല്ലേ ഇവര് സർക്കാർ അതിനെക്കുറിച്ച് ഞങ്ങൾ പറയുന്നുണ്ടല്ലോ നോക്കൂ സെസ്സാണോ കടമാണോ ഇതെല്ലാം അവർ ചെയ്യുന്നത് എന്നാണ് പുതിയ തലമുറേന്റെ തലയിൽ ഇത് വെച്ച് പോന്നു അവരെ രാഷ്ട്രീയം എന്നിട്ടാണ് പറയുന്നത് ബി കൊടുക്കുന്ന വോട്ട് കേരള കൾച്ചറിന്റെ എതിരെയാണെന്ന് അപ്പൊ അഞ്ചര ലക്ഷം കോടി കേരള കൾച്ചറാണോ എല്ലാ അത് സി പി എം കൾച്ചറാണ് അല്ല അത് അത് സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലേ ചെയ്യേണ്ടത് വിലക്കയറ്റം അവരുടെ റെസ്പോൺസിബിലിറ്റി അല്ലേ ഈ ഇവിടെ കർഷക മേഖലയിൽ എല്ലാവരും തകർത്തി ഫുഡെല്ലാം ഇമ്പോർട്ട് ചെയ്യുന്നൊരു ഒരു സാഹചര്യം അവർ ചെയ്യുമ്പോൾ അത് അവരല്ല അതിന്റെ പരിഹാരം തീരുമാനിക്കേണ്ടത് എന്തോ ഓ അത് ഞങ്ങൾ കൊടുത്ത അവര് അത് പിന്നെ അതിന് കുറെ വലിയ ലിസ്റ്റ് ഉണ്ട് അത് വായിക്കുമോ അവര് അവര് കേരള കൾച്ചറും സി പി എം കൾച്ചറും എന്ന് പറഞ്ഞ് ഓടുവോ അത്രയാണോ ഏല്ലോ കഴിവില്ലായ്മ എന്ന് ഞാൻ തീരുമാനിച്ചു ഇവര് ഒന്നും ചെയ്യണ്ടാന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞു പത്ത് കൊല്ലം ഓവ് ചെയ്താ അവർക്കൊരു നോട്ട് കൊടുത്താലോ അവർ വായിക്കുന്നത് എന്താണ് കാൾ മാർക്സിന്റെ ദാസ് ക്യാപിറ്റലല്ലോ വായിക്കുന്നത് ഞങ്ങൾ അതൊന്നും വായിച്ചിട്ടില്ലല്ലോ ഞങ്ങൾ പ്രാക്ടിക്കൽ പ്രാക്ടിക്കൽ പ്രാഗ്മാറ്റിക് പീപ്പിൾ സെൻട്രിക് പോളിറ്റിക്സ് ആണ് ഞങ്ങൾ ചെയ്യുന്നത് അത് ഞങ്ങൾ കൊടുത്തോ അവർക്ക് വായിക്കോ വായിക്കില്ലെന്ന് എനിക്കറിയില്ല ആ അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഞങ്ങൾ ചെയ്യേണ്ടതല്ല ഞങ്ങൾ ചെയ്യും ഞങ്ങൾ വികസിത കേരളം അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും സംസാരിക്കുന്നുണ്ട് ഞങ്ങളൊരു ഐഡിയോളജി ഞങ്ങളുടെ കാഴ്ചപ്പാട് ഞങ്ങൾ ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കും അപ്പോൾ അത് ജനങ്ങൾ തീരുമാനിക്കും നിങ്ങളും തീരുമാനിക്കും ആരാണ് ജയിക്കാൻ പോകുന്നത് ആർക്കാണ് ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടാൻ പോകുന്നത് അത് ഞാൻ പറഞ്ഞില്ല ഒന്നും അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു നിങ്ങൾ തന്നെ പറയുന്നു ഇത് ജഡ്ജ് ജൂറിയും എല്ലാം നിങ്ങളാണെന്ന് നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ അത് ആൻസർ ചെയ്യണം എനിക്കങ്ങനെ ഒരു പരാതി ഒന്നും കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക് അതൊരു ഇഷ്യൂ അല്ല ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ട്രാൻസ്പെറന്റ് ചെയ്യുന്നു ഞങ്ങളുടെ പാർട്ടി അങ്ങനെയാണ് അത് സെൻട്രൽ പാർട്ടി അങ്ങനെയാണ് സ്റ്റേറ്റ് പാർട്ടി അങ്ങനെയാണ് അത് ഞാൻ എന്റെ കാൽക്കുലേറ്ററിൽ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല അല്ല അത് ഞാൻ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല ഞാൻ കണ്ടുപിടിച്ച് പറയാ അല്ല നോക്കൂ ഇതല്ല ഒരു എന്തൊരു ഇഷ്യൂ ആണ് നിങ്ങൾ എലക്ഷന്റെ മൂന്ന് മാസം മുമ്പ് ഓരോരോ ഇതിൽ കേൾക്കുമ്പോ തന്നെ എനിക്കൊരു സങ്കടം അല്ല വിഷം ആവണ്ട അല്ല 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 ഇന്നർ പാർട്ടി കാര്യവും അല്ല ഇതാരുടെ കാര്യവുമല്ല ഇതൊരു ഇമാജിനറി അല്ല നോക്കൂ ഞാൻ മീഡിയനെ കുറിച്ച് കുറച്ച് അറിഞ്ഞ ആളാണ് ഈ ക്ലിക്ക് ഡേറ്റിംഗും എല്ലാം ആവശ്യമില്ല അത് നിങ്ങൾ അടുത്ത ഇലക്ഷൻ കഴിഞ്ഞൊരു പത്ത് കൊല്ലം നിങ്ങൾ ചെയ്തോളൂ എലക്ഷൻ്റെ സമയത്ത് പ്രധാനപ്പെട്ട ഇഷ്യൂസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുക അത് ഞങ്ങളെല്ലാവരും ഒരു ഉത്തരവാദിത്വമാണ് അതൊരു നമ്മളൊരു കടുമയായിട്ട് കാണണം ഈ ഹ്യൂമറും ട്രാജഡിയും ഡ്രാമയും എല്ലാം കുറച്ച് ചെയ്തോളൂ അത് വേറെ ഷോയിൽ ചെയ്തോളൂ ന്യൂസിലന്നെ വേണ്ടല്ലോ ആ ജനങ്ങളെ ബാധിക്കുന്ന ഇഷ്യൂ കുറിച്ച് പറയൂ അതിനെക്കുറിച്ച് പരാതി എത്ര കിട്ടി നിങ്ങളെ ഹെൽപ്പ് ഡെസ്കിൽ എത്ര എൻറോൾമെന്റ് വന്നു അതിനെ അതിനെക്കുറിച്ച് എത്ര ഡീറ്റെയിൽ തരാൻ തയ്യാറാണ് ഞാൻ നോക്കൂ ഞാൻ ഞാൻ ആദ്യത്തെ ദിവസം ഞാൻ പ്രസ് കോൺഫറൻസ് തിരുവനന്തപുരത്ത് പറഞ്ഞപ്പോൾ ഞാൻ എന്താ പറഞ്ഞത് ഇതൊരു നാടകമാണ് ഇത് അവരുടെ ഒരു ഡെസ്പിറേഷനാണ് കാരണം പത്തു കൊല്ലം ഈ ഈ അയ്യപ്പത്തിനെതിരെ പറഞ്ഞു നടക്കുന്ന ആൾക്കാർ ഇന്ന് ഈ നാല് മാസം മുമ്പേ ഓരോരോ ഡ്രാമ ചെയ്യുമ്പോൾ അത് ഡ്രാമ ആയിട്ട് കാണണം കാണണമെന്നാണ് ഞാൻ അന്ന് എൻ്റെ ഒരു അഭ്യർത്ഥന അന്ന് ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെയാണ് കാണുന്നത് ഒന്ന് രണ്ടാമത്തത് ഞങ്ങൾ അന്ന് പറഞ്ഞു സ്റ്റാലിൻ ഇവിടെ വരുവാണെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല അത് മാത്രം ഞങ്ങൾ പറഞ്ഞുള്ളൂ അത് സ്റ്റാലിൻ അത് കേട്ടപ്പോൾ വേണ്ടെന്ന് വിചാരിച്ചു അല്ല എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ എന്നെ ആര് ഇൻവൈറ്റ് ചെയ്യാണ്ട് ഞാൻ എങ്ങനെ പോകുന്നു ഞാൻ എന്നോട് അന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എന്നോട് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ലല്ലോ പിന്നെ എന്തിനാ ഞാൻ ഇങ്ങനെ എൻ്റെ അല്ല അത് ക്ഷണിക്കട്ടെ ആദ്യം ആദ്യം ക്ഷണിക്കട്ടെ അല്ല ഞാൻ പറയാം അവിടെ നടക്കുന്ന കൺഫ്യൂഷനെ കുറിച്ച് ഞാനൊരു റെസ്പോൺസ് തരിക അത്രേ ഉള്ളൂ അവിടെ എന്തെല്ലാം നടക്കുന്നു എനിക്ക് എനിക്ക് അതിനെ കുറിച്ച് ഡീറ്റെയിൽ ഒന്നും അറിയില്ല ഓ ഇല്ല അത് ഞാനൊരു കാര്യം പറയട്ടെ ആദ്യം അവർ തീരുമാനിക്കട്ടെ ഇത് സർക്കാരാണ് നടത്തുന്നത് ദേവസ്വം ബോർഡാണ് അവിടെ തന്നെ ഒരു കൺഫ്യൂഷൻ അവർ തമ്മിലുണ്ട് ആദ്യം തീരുമാനിക്കട്ടെ പിന്നെ അതിൻ്റെ ആൻസർ ഞാൻ തരാം പിന്നെ കുംഭം എന്ന് പറഞ്ഞാൽ ഒരു ഒരു വിശ്വാസികളുടെ ഒരു എല്ലാ എത്ര കൊല്ലം നടക്കുന്ന ഒരു ഒരു കാര്യമാണ് ഇതല്ലോ ഇത് കാശി പിരിക്കാനും ഒരു പ്രീ എലക്ഷൻ ഒരു നാടകമാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അത് ഞാൻ മാറ്റാൻ പോകുന്നില്ല അതാണ് എന്റെ അഭിപ്രായം ഞാൻ അന്നു പറഞ്ഞു ഇന്നും പറയുന്നു അല്ല അത് അവര് ആശയട്ടാ ഇന്നോട് ചോദിച്ചില്ലല്ലോ ഇന്നോട് ചോദിച്ചില്ലല്ലോ ഹൈക്കോടതി അല്ലേ സർക്കാരിന്റെ വക്കീൽ അങ്ങോട്ടാണ് സർക്കാരിന്റെ അറ്റോർണി ജനറൽ ആണ് പറഞ്ഞത് ഇല്ല ഇല്ല അങ്ങനെ അങ്ങനൊന്നും പറ്റില്ല ഓ ആളുകൾ ആളുകൾ അങ്ങനല്ല പഠന ക്ലാസ് ഒക്കെ പഠന ക്ലാസ്ന്ന് അങ്ങനെ കാണരുത് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് അത് കുറച്ച് മാസം മുമ്പ് ഈ വികസിത കേരളം വികസനം എന്ന ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടും ഞങ്ങളുടെ ഒരു എഫേർട്ട് എല്ലാ വീട്ടിൽ ഞാൻ അത് മാർച്ച് ആറാം തീയതി പറഞ്ഞ കാര്യമാണ് എല്ലാ വീട്ടിൽ കയറി ഈ വികസന സന്ദേശം ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടും ഞങ്ങൾ എത്തിപ്പിക്കും അതിന് വേറെ വേറെ സമുദായത്തിന് വേറെ ഓരോ ടീമായിട്ട് ഞങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് ഉണ്ടാക്കുന്നുണ്ട് അതാണ് ഇന്നലെ നടന്നത് അതുകൊണ്ട് വലിയൊരു അതിന് വലിയൊരു കോൺഫറൻസിയോ പഠന ക്ലാസ്സൊന്നും ഉണ്ടായില്ല ഇന്നും നടക്കുന്നുണ്ട് ഇന്നും നട ഇന്നലെ മോർച്ചന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു യൂത്തിന്റെ ഔട്ട്റീച്ചിന് വേണ്ടി ഇന്ന് ഒ ബിസി മോർച്ച മഹിള മോർച്ച ഇതെല്ലാം ഇവരെല്ലാം നമ്മളെ ഒരു കോൺസ്റ്റിറ്റുവൻസിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കാണുന്നു അവരെല്ലാം വികസന സന്ദേശം ഞങ്ങളൊരു വികസിത കേരളത്തിന്റെ കാഴ്ചപ്പാട് എല്ലാ വീട്ടിലും എത്തിപ്പിക്കണം എന്നാണ് ഞങ്ങളൊരു ആഗ്രഹം ഞങ്ങളുടെ ഒരു ലക്ഷ്യം അത് ഞങ്ങൾ ചെയ്യും അങ്ങനെ ഒ ബി സിയുണ്ട് എസ് സി ഉണ്ട് എസ് ടി ഉണ്ട് മഹിളയുണ്ട് അപ്പൊ മഹിളയിലെ ഉണ്ടോ ഇല്ലല്ലോ എന്നാലും ഇന്നലെ യുവമോർച്ച ഉണ്ടായിരുന്നു അതിന് കിട്ടിയില്ല ന്യൂസ് കിട്ടിയില്ല അല്ല മറ്റേ മറ്റേ അല്ല കുറെ പ്രോഗ്രാം ഉണ്ടായിരുന്നു ഇന്നലെ നമ്മൾ തുടങ്ങിയത് എട്ട് മണിക്ക് തുടങ്ങി ഇന്നലെ കഴിഞ്ഞപ്പോ ഒരു ഒമ്പത് മണി വരെയേ ഞങ്ങള് എല്ലാ മലയാളികളുടെ അടുത്ത് ഒപ്പം അടുപ്പുണ്ട് എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളം ടു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആവശ്യമില്ലല്ലോ എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി അപ്പൊ എല്ലാവരും ഒപ്പം ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കും ഞാനത് ഇത് എല്ലാവരും അവകാശം വേണമെന്നോ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ ഞാൻ ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞാൽ പ്രൊട്ടസ്റ്റ് ചെയ്യാനാണ് ആ പ്രൊട്ടസ്റ്റ് ചെയ്യില്ല എന്ന് അങ്ങനെ ഉണ്ടോ ഇല്ലല്ലോ അവർ പ്രൊട്ടസ്റ്റ് ചെയ്തു ഞങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്തു ഞങ്ങളോട് സഹായം ചോദിച്ചു ഞങ്ങൾ പോയി ചെയ്തു അനൂപം ഷോണവിടെ പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു അത് ഞാൻ പറഞ്ഞില്ലേ എന്തിനാ എന്താ നടന്നത് ഞാൻ കൃത്യമായി പറഞ്ഞല്ലേ അത് നിങ്ങൾ ഇന്റർപ്രിറ്റ് ചെയ്യേണ്ടത് നിങ്ങൾ ഇന്റർപ്രിറ്റ് ചെയ്തോളൂ ഞാൻ പറഞ്ഞത് ആദ്യമായി പറഞ്ഞത് എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കും ബി ജെ പി കേരളം അതിനുവേണ്ടി ടീംസ് ഉണ്ടാക്കിയിട്ടുണ്ട് വേണ്ടി ഈ വികസന സന്ദേശം ജനങ്ങളുടെ അടുത്ത് എത്തിപ്പിക്കാൻ ഓക്കെ തിങ്കളാഴ്ച പോലീസ് ഔട്ട്റീച്ച് പോലീസ് ആ തിങ്കളാഴ്ച ഞങ്ങൾ തിങ്കളാഴ്ച പതിനഞ്ചാം തീയതി ബി ജെ പി കേരളം എല്ലാ ജില്ലയിലും ഈ പോലീസ് ബ്രൂട്ടാലിറ്റിൻ്റെ എതിരെ ഡിവൈഎസ്പി ഓഫീസിൽ മാർച്ച് ചെയ്യും ഈ ക്രിമിനലൈസേഷൻ പോലീസിന്റെ ക്രിമിനലൈസേഷൻ വലിയൊരു ഇഷ്യൂ ആണ് അതൊരു നിസ്സാര ഇഷ്യൂന്നല്ല ഒരു ക്ലിക്ക് ബേറ്റിംഗ് ആ ഒരു ഹെഡ്ലൈൻ്റെ ഇഷ്യൂന്നല്ല എഴുന്നൂറ്റി നാൽപ്പത്തി നാല് പോലീസ് ഓഫീസർ സീരിയസ് ക്രൈമില് പെട്ടിട്ടുണ്ട് അതിൽ പതിനെട്ട് ഓഫീസർ മാത്രം ഡിസ്മിസ് ആയിട്ടുണ്ട് ഇതുവരെ ഈ എഴുന്നൂറ്റി മുപ്പത് ചില്ലറ പോലീസ് ഓഫീസർ ഇന്നും സർവീസിലാണ് അപ്പോ ഇവിടുത്തെ രാഷ്ട്രീയം ആവുമ്പോൾ അതുപോലെ തന്നെ ഇത് ഒരു വലിയൊരു ഗൗരവമായൊരു കാര്യമാണ് പോലീസിന്റെ ക്രിമിനലൈസേഷനും അവിടെ ഒരു ബ്രൂട്ടൽ വയലൻസിന്റെ ഒരു ഒരു രീതിയും അതിനെതിരെ ശക്തമായി ബി ജെ പി പതിനഞ്ചാം തീയതി സമരം ചെയ്യും എല്ലാ ജില്ലയിലും പ്രോഗ്രാം ചെയ്യും പതിനാല് കഴിഞ്ഞിട്ടാണ് പതിനഞ്ച് അതൊരു കൺഫ്യൂഷനില്ല ഓ അയ്യോ ആ ലെവലെത്തിയല്ലേ ഇതിന്റെ കുറച്ച്